Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഉയർപ്പിന്റെ നാളായിരിക്കുമ്പോൾ ഉയർപ്പ്, യേശു ക്രിസ്തു ഉയർത്തതിനെ ഈ ലോകമെമ്പാടും ആഘോഷിക്കുന്ന വേളയിൽ നാമും ഉയർപ്പിനെ കുറിച്ച് ഇന്ന് ചിന്തിക്കുവാനായിട്ട് പോകുന്നു. ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനും വാക്കു മാറാത്തവനുമായി ദൈവമേ കർത്താവെ, അങ്ങയുടെ ഉയർത്തെഴുന്നേറ്റ ജീവിതത്തെ ആഘോഷിക്കുന്ന ഈ ദിവസം കർത്താവെ, അപ്പ അങ്ങയുടെ ഉയർപ്പ് ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹത്തിനും മാറ്റത്തിനും കാരണമായി തീരുവാൻ തക്കവണ്ണം അപ്പ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനല്ല അപ്പ സംസാരിക്കേണ്ടത്, അങ്ങ് തന്നെ എൻ്റെ നാവിലൂടെ സംസാരിക്കുമാറാകണമേ, അങ്ങ് ഇടപെടുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു. കേൾക്കുന്ന വ്യക്തി ജീവിതങ്ങളെ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഇന്ന് ലോകമെമ്പാടും യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇന്ന് ലോകമെമ്പാടും ഈസ്റ്റർ ആഘോഷിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ ആഘോഷിക്കുമ്പോൾ, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനായ ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ ഉയർത്ത് എഴുന്നേറ്റ് ജീവിക്കുന്നു എന്നാണ് നാം പരിശോധിക്കേണ്ടത്. യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിൽ ജീവിക്കണം, നമ്മുടെ ഉള്ളിൽ ജീവിക്കണം, നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കണം. ഹാനോക്കിന്റെ കൂടെ യേശുപ്പൻ ജീവിച്ചതുപോലെ, ഹാനോക്കിന്റെ കൂടെ യേശുപ്പൻ നടന്നതുപോലെ നമ്മോടൊപ്പവും എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ യേശു കർത്താവ് നമ്മോടൊപ്പം ജീവിക്കണം, നമ്മുടെ ഉള്ളിൽ ജീവിക്കണം, നമ്മുടെ ഹൃദയത്തിൽ ജീവിക്കണം, നമ്മുടെ ഉള്ളിൽ ജീവിക്കണം, നമ്മോടൊപ്പം ഉണ്ടായിരിക്കണം. അതിനായിട്ടാണ് നാം വാഞ്ചിക്കേണ്ടത്. അങ്ങനെ നമ്മോടൊപ്പം യേശു കർത്താവ് ജീവിക്കുകയാണെങ്കിൽ നാം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തി തരുവാൻ ശക്തനായ കർത്താവാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒന്നിനെ കൊണ്ടും ഒന്നിനെ കുറിച്ചും ആകുലപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ കർത്താവ് നമ്മുടെ ഉള്ളിൽ ജീവിക്കുന്നു എങ്കിൽ കർത്താവ് നമുക്ക് യാതൊരു നന്മയ്ക്കും കുറവ് വരാതെ ദൈവം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ യാതൊരു മുട്ടും കൂടാതെ ദൈവം നമുക്ക് നടത്തി തരുവാനിടയായിത്തീരും. അങ്ങനെ നമുക്ക് ഉണ്ടാകണമെങ്കിൽ കർത്താവ് നമ്മോടൊപ്പം ഉണ്ടായിരിക്കണം, നമ്മിൽ ജീവിക്കണം. അല്ലാതെ ഉയർപ്പിന്റെ ആഘോഷം മാത്രമായി മാറാൻ പാടുള്ളതല്ല. നമ്മുടെ ജീവിതത്തിൽ യേശു കർത്താവ് ജീവിക്കണം. യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിൽ നമ്മോടൊപ്പം ജീവിക്കുമ്പോൾ ഈ ലോകത്ത് നമുക്ക് നേടുവാൻ സാധിക്കില്ല എന്ന് പറയുന്ന പല കാര്യങ്ങളും നേടുവാൻ സാധിക്കും. അത് ഹാനോക്ക് അതിന് ഒരു എക്സാമ്പിളാണ്. ഹാനോക്ക് ഒന്നും ഇല്ലാത്ത ഒരു വ്യസനപുത്രനായിരുന്നു. ഹാനോക്ക് മാതാവ് ഹാനോക്ക് ജനിച്ചപ്പോൾ ഹാനോക്ക് എന്ന് പേരിടാൻ കാരണം വ്യസനപുത്രൻ എന്നാണ് അതിന് ഈ ഹാനോക്കിന്റെ പേരിന് അർത്ഥം. ഹാനോക്ക് മറ്റുള്ളവരെ പോലെ, മറ്റു സഹോദരങ്ങളെ പോലെ ഒന്നും ഇല്ലാത്തവനായിരുന്നു. അവന് പല നന്മകൾ കുറവായിരുന്നു. അപ്പോൾ അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അങ്ങ് എൻ്റെ കൂടെ ഇരുന്ന് എൻ്റെ അതിരുകളെ വിശാലപ്പെടുത്തി തരണമേ എന്ന്. അങ്ങനെ കർത്താവിനോടൊപ്പം ചേർന്നിരിക്കുവാൻ, കർത്താവിനോടൊപ്പം ചേർന്ന് നടക്കുവാൻ ഹാനോക്ക് ആഗ്രഹിച്ചു. അതുപോലെ നാമും കർത്താവിനോടൊപ്പം ചേർന്ന് നടക്കുവാൻ, കർത്താവ് എപ്പോഴും നമ്മോട് കൂടെ ചേർന്ന് നടക്കുവാൻ നാം ആഗ്രഹിക്കണം. കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ ജീവിക്കുവാൻ, നമ്മിൽ ജീവിക്കുവാൻ നാം ആഗ്രഹിക്കണം. നമ്മിൽ കർത്താവ് ജീവിക്കുമ്പോൾ നാം എവിടെ പോയാലും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും കർത്താവ് നമ്മോടൊപ്പം ഉണ്ടായിരിക്കും. അങ്ങനെ ഹാനോക്കിന് കർത്താവ് കൂടെ നടന്നപ്പോൾ അവന് വസ്തുവകകൾ വർദ്ധിച്ചു വരുവാൻ തുടങ്ങി. അവന് അവന്റെ അതിരുകൾ വിശാലപ്പെട്ട് അവന് ഒന്നുമില്ലായ്മയിൽ നിന്ന് അവൻ ധനികനായി, അവൻ എല്ലാം ഉള്ളവനായി. ആ ദേശത്തിൽ അവൻ എങ്ങനെ ഇത് നേടിയെന്ന അതിശയപ്പെടുന്ന രീതിയിൽ അവന്റെ അതിരുകളെ ദൈവം വിശാലപ്പെടുത്തി കൊടുക്കുവാൻ ഇടയായി തീർന്നു.
അതുപോലെ നമുക്കും പ്രാപിക്കുവാൻ കഴിയില്ല എന്ന് നമ്മുടെ മാനുഷിക ശക്തിയിൽ നാം ചിന്തിക്കുന്നു എങ്കിൽ, നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഇരുന്നാൽ നിശ്ചയമായും നമുക്ക് മനുഷ്യന് സാധിക്കാത്ത പലതും നമുക്ക് സാധിക്കുവാൻ ദൈവം ഇടയാക്കും. കാരണം നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവാണെങ്കിൽ ക്രിസ്തു നമ്മെ വഴി നടത്തും. ക്രിസ്തു നമുക്ക് ഒരു നന്മയ്ക്കും മുട്ടുണ്ടാകാതെ നമ്മെ കാത്തു പരിപാലിക്കും. നമ്മെ സമൃദ്ധിയായ അനുഗ്രഹത്തിലേക്ക് വഴി നടത്തുവാൻ ഇടയായിത്തീരും. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ജീവിക്കുക. നാം ഇന്ന് ആഗ്രഹിക്കേണ്ടത് നമ്മിൽ ക്രിസ്തു ജീവിക്കണം എന്നുള്ളതാണ് നാം ആഗ്രഹിക്കേണ്ടത്. അല്ലാതെ ക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പ്, ക്രിസ്തു ഇന്നും ജീവിക്കുന്നു എന്ന് ഒരു ദിവസം ആഘോഷ തിമിർപ്പോടുകൂടി ആഘോഷിച്ച് കളഞ്ഞിട്ട് പിന്നെ വളരെ പ്രയാസത്തിലും ദുഃഖത്തിലും ആയിരിക്കാതെ നാം ദൈവസന്നിധിയിൽ, ദൈവം ജീവിക്കുന്ന മക്കൾ എപ്പോഴും സന്തോഷത്തിലായിരിക്കും. അവർക്ക് ദൈവത്താൽ സകലതും നേടുവാൻ കഴിയും. ദൈവം അവരെ അനുഗ്രഹിക്കുകയും ദൈവം അവർക്ക് നന്മകൾ തുറക്കുകയും അവരെ വിശാലതയിലേക്ക് കൊണ്ടുപോകുവാനും ഇടയായിത്തീരും. അതുകൊണ്ട് കർത്താവ് ഹാനോക്കിന്റെ കൂടെ നടന്നതുപോലെ നമ്മുടെ ഉള്ളിൽ ജീവിച്ച് നമ്മോട് കൂടെ ആയിരിപ്പാൻ നാം ആഗ്രഹിച്ച് ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തെ നാമിൽ പ്രാപിച്ചെടുത്ത് നാം ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം സക്സസിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, ഉയർച്ചയിലേക്ക്, വിശാലതയിലേക്ക് പോകുവാനിടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.